കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം നമ്മുടെ രാജ്യത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള പ്രസ്ഥാനമാണ്. ഒരുപക്ഷെ നമ്മുടെ കോഓപ്പറേറ്റീവ്സിനെ വെല്ലുന്ന കോർപ്പറേറ്റുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇന്ത്യയുടെ പല ഭാഗത്തും ലോകത്തിൽ തന്നെ കോർപ്പറേറ്റുകൾ വെല്ലുന്ന കോഓപ്പറേറ്റീവ് സംഘങ്ങളെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് അതിൻ്റെ ജനകീയമായിട്ടുള്ള അടിത്തറയാണ്. ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും വളരെ സജീവമായിട്ടാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം ഇടപെടുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട മേഖല ഭക്ഷ്യ വിതരണ മേഖലയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായിട്ടുള്ള നയങ്ങൾ ഭക്ഷ്യവസ്തുക്കളുടെ വില വർദ്ധിപ്പിക്കുന്നതിന് പലപ്പോഴും ഇടയാക്കുന്നുണ്ട്. കർഷകർക്ക് ന്യായമായിട്ടുള്ള വില കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില മാർക്കറ്റിൽ വർദ്ധമാനമായ തോതിൽ ഉയരുന്ന തരത്തിലുള്ള കോർപ്പറേറ്റ് വൽക്കരണം ഭക്ഷ്യമേഖലയിൽ നടക്കുകയാണ്. അവിടെ ജനങ്ങളുടെ സംരക്ഷകരായി എത്തുന്നത് സഹകരണ പ്രസ്ഥാനമാണ്. നമുക്ക് അഭിമാനത്തോടു കൂടി കൺസ്യൂമർ ഫെഡിൻ്റെ പ്രവർത്തനങ്ങളെ ആ നിലയിൽ വിലയിരുത്താൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഓപ്പൺ മാർക്കറ്റിലെ വിലയെ പിടിച്ചു നിർത്തുന്നതിന് സഹായകരമായ തരത്തിലുള്ള ഫലപ്രദമായിട്ടുള്ള വിപണി ഇടപെടലാണ് consumerfed നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില അമിതമായിട്ടുള്ള തോതിൽ വർദ്ധിക്കാതിരിക്കുന്നത്. വില ഒട്ടും തന്നെ വർദ്ധിക്കുന്നില്ലെന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ഇപ്പോൾ civil supplies corporation, civil supplies department ഒക്കെ നടത്തുന്നതായിട്ടുള്ള സ്ഥാപനങ്ങൾ, consumerfed നടത്തുന്നതായിട്ടുള്ള സ്ഥാപനങ്ങൾ, അവയിലൂടെയൊക്കെ തന്നെ വിലക്കയറ്റം തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിലൂടെയാണ് ഓപ്പൺ മാർക്കറ്റിലെ വില വർധനവിനെ നമുക്ക് തടയാൻ വേണ്ടി സാധിക്കുന്നത്. consumerfed അക്കാര്യത്തിൽ സ്വീകരിക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യക്ക് മാതൃകയാണെന്ന് ഇന്ത്യയിലെ സഹകരണ മേഖല വിലയിരുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിന് സമാനമായിട്ടുള്ള ഒരു സഹകരണ പ്രസ്ഥാനം കൺസ്യൂമർ ഫെഡിനെ പോലെ പ്രവർത്തിക്കുന്നത് ഇന്ത്യയിൽ എവിടെയുമില്ലെന്ന് ഇന്ത്യയിലെ സഹകരണ മേഖലയെ പരിശോധിക്കുന്ന ആർക്കും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കാർഷിക മേഖലയിൽ കാർഷികോൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമൊക്കെ നടത്തുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പക്ഷേ ഭക്ഷ്യ വിതരണ രംഗത്തുള്ള ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ അത് consumerfed തന്നെയാണ് കേരളത്തിൽ നടത്തുന്നത്. ഇന്ത്യക്ക് മാതൃകയാണ് കേരളത്തിലെ consumerfed. ഇപ്പോൾ തന്നെ ഇവിടുത്തെ എക്സ്പോ 2025 ഈ എക്സ്പോയുടെ 4ാം എഡിഷനിലെ ഈ സ്റ്റാളിൽ വന്നു ചേരുന്നതായിട്ട് ആളുകൾക്കെല്ലാം തന്നെ വളരെ സൗജന്യ നിരക്കിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. ഞാനിവിടുത്തെ നോട്ട് പുസ്തകത്തിന്റെ വില നോക്കുകയായിരുന്നു. ഓപ്പൺ മാർക്കറ്റിൽ 90 രൂപയ്ക്ക് 91 രൂപയ്ക്കെല്ലാം കിട്ടുന്നതായിട്ടുള്ള നോട്ട് പുസ്തകം 40 രൂപയ്ക്കും 50 രൂപയ്ക്കും കൊടുക്കാനായിട്ട് ഇവിടെ സാധിക്കുന്നുണ്ട്. അതായത് സ്കൂൾ തുറക്കുന്ന ഘട്ടത്തിൽ ഞാൻ കുഞ്ഞുങ്ങളോടും അവരുടെ രക്ഷിതാക്കളോടും വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നത്, നമ്മുടെ തിരുവനന്തപുരം നഗരത്തിനകത്തുള്ള ആളുകളെങ്കിലും ഈ സൗകര്യത്തെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് തയ്യാറാവണമെന്നതാണ്. മോർ ദാൻ 50%, 50% മേൽ വിലക്കിഴിവ് നൽകിയിട്ട് കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മറ്റ് ഭക്ഷ്യവസ്തുക്കൾ ആ നിലയിൽ വിതരണം ചെയ്യുന്നുണ്ട്. കേവലം ഒരു പ്രദർശന സ്റ്റാൾ മാത്രമല്ല, നല്ലൊരു വിപണന സ്റ്റാൾ കൂടിയായിട്ട് കൺസ്യൂമർ ഫെഡിൻ്റെ ഈ സ്റ്റാൾ മാറിയിട്ടുണ്ട്. ഇതിന് നേതൃത്വം കൊടുക്കുന്നതായിട്ടുള്ള കൺസ്യൂമർ ഫെഡിൻ്റെ ഭരണ സമിതിയെയും അതിൻ്റെ നട്ടെല്ലായിട്ട് പ്രവർത്തിക്കുന്ന ജീവനക്കാരെയും എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം.